എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാനെൻ്റെ പുതിയ വീഡിയോ ചെയ്യുന്നത് താരാട്ടുപാട്ടാണ്. കേരളത്തിൻ്റെ താരാട്ടുപാട്ട്. തിരുവിതാംകൂർ, ഇപ്പോൾ തിരുവനന്തപുരം. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന സ്വാതി തിരുനാൾ മഹാരാജാവ് തമ്പുരാൻ തൊട്ടിലിൽ കിടന്നപ്പോൾ തമ്പുരാൻ്റെ മാതാവ് അമ്മ റാണി ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിക്ക് താരാട്ടുപാട്ട് പാടാൻ, റാണി ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിക്ക് താരാട്ടുപാട്ട് പാടാൻ തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ കൊട്ടാരം കവിയായിരുന്ന ഇരയമ്മൻ തമ്പി എഴുതിയ താരാട്ടുപാട്ടാണ് ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമര പൂവോ. ഈ പ്രസിദ്ധമായ താരാട്ടുപാട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ, പരി പൂർണേന്ദു തൻ്റെ നിലാവോ, പുത്തൻ പവിഴ കൊടിയോ, ചെറു തത്തകൾ കൊഞ്ചും മൊഴിയോ, ചാഞ്ചാടിയാടും മയിലോ, മൃദു പഞ്ചമം പാടും കുയിലോ, തുള്ളും ഇളമാൻ കിടാവോ, ശോഭ കൊള്ളുന്നോരന്നക്കൊടിയോ, ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ. ഈശ്വരൻ തന്ന നിധിയോ പരമേശ്വരിയേന്തും കിളിയോ. ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. എല്ലാവരും അനുഗ്രഹിക്കണം. ഞാൻ Abhilash Ambalapuzha.